പൂജ്യം പോയിൻറ്റ് പൂജ്യം എട്ട് ഒന്ന് ക്യൂബ് പ്ലസ് പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒൻപത് ക്യൂബ് പ്ലസ് മൂന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം എട്ട് ഒന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒൻപത് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം എട്ട് ഒന്ന് പ്ലസ് പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒമ്പത്. ഈ പൂജ്യം പോയിൻറ്റ് പൂജ്യം എട്ട് ഒന്ന് നമുക്ക് എ എന്ന് സങ്കല്പിക്കാം. പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒമ്പത് ബി എന്ന് സങ്കല്പിക്കാം. പൂജ്യം പോയിൻറ്റ് പൂജ്യം എട്ട് ഒന്ന് എന്താണ്? എ ആണ്. പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒമ്പത് എന്താണ്? ബി ആണ്. പിന്നെ ബ്രാക്കറ്റിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം എട്ട് ഒന്ന് എന്ന് പറയുന്നത് എ ആണ്, പ്ലസ് പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒമ്പത് എന്ന് പറയുന്നത് ബി ആണ്. ഇവിടെ നമുക്ക് ഇൻറ്റു ഉണ്ട്, ഇവിടെ ഇൻറ്റു ഉണ്ട്, ഇവിടെ മൂന്നുണ്ട്, ഇവിടെ പ്ലസ് ഉണ്ട്, ഇവിടെ പ്ലസ് ഉണ്ട്, ഇതിന് ക്യൂബ് ഉണ്ട്, ഇതിനും ക്യൂബ് ഉണ്ട്. A cube plus B cube plus മൂന്ന് A B into A plus B. A cube plus B cube plus മൂന്ന് A B into A plus B identity എന്താണ്? എ പ്ലസ് ബി ഹോൾ ക്യൂബാണ്. അപ്പോൾ അതിനെ നമുക്ക് A plus B whole cube എഴുതാം. അതുപോലെ നമുക്കിതിനെ എങ്ങനെ എഴുതാം? ആദ്യം എ എന്താണ്? പൂജ്യം പോയിൻറ്റ് പൂജ്യം എട്ട് ഒന്ന് പ്ലസ് ബി എന്താണ്? പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒമ്പത്. എ പ്ലസ് ബി ഇട്ടു, ഇതിന് അതിന് ഹോൾ ക്യൂബ്. നമുക്കിത് രണ്ടും കൂടി കൂട്ടണം. പൂജ്യം പോയിൻറ്റ് പൂജ്യം എട്ട് ഒന്നും പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒമ്പതും കൂട്ടിയാൽ ഒമ്പത് ഒന്നും പത്ത് ശിഷ്ടം ഒന്ന് ഒന്നിട്ടും ഒമ്പത് പൂജ്യം പൂജ്യം എന്ത് കിട്ടി? പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒമ്പത് എന്ന് കിട്ടി. ഈ പൂജ്യം എഴുതണമെന്നില്ല. അതിന്റെ ക്യൂബ്, ഇതിന്റെ ക്യൂബ് എങ്ങനെ കാണുക? ഒമ്പതിന്റെ ക്യൂബ് കാണുക. ഒമ്പതിന്റെ ക്യൂബ് ഒമ്പത് ഇൻറ്റു ഒമ്പത് ഇൻറ്റു ഒമ്പത് എഴുന്നൂറ്റി ഇരുപത്തൊമ്പത്. ഇനി നമുക്ക് ദശാംശം നീക്കണം. എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് എന്ന് കിട്ടി. എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ദശാംശം നീക്കണം. ദശാംശ സ്ഥാനങ്ങൾ രണ്ടെണ്ണമാണ്. ക്യൂബ് കാണുമ്പോൾ ക്യൂബ് കാണുമ്പോൾ ദശാംശ സ്ഥാനങ്ങൾ രണ്ടെണ്ണം, അതിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക. മൂന്ന് രണ്ട് ആറ്, ആറ് സ്ഥാനം ഇങ്ങോട്ട് നീക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ദശാംശ സ്ഥാനം ഇവിടെ ഇട്ടു, ആറ് സ്ഥാനമായി. ഉത്തരം പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഏഴ് രണ്ട് ഒമ്പത്.